ഹലോ ഫ്രണ്ട്സ്, നരച്ച മുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് റെമഡിയാണ് കേട്ടോ ഇന്ന് കാണിക്കണത്. ഡൈയും ഹെന്നയും ഒക്കെ ചെയ്തിട്ട് നമ്മളെ പൈസ വെറുതെ കളയേണ്ട, പുറത്തുനിന്ന് ചെയ്യേണ്ട യാതൊരു കാര്യവും ഇല്ല. നമുക്കിത് യാതൊരു സൈഡ് എഫക്റ്റും കെമിക്കൽസും ഒന്നുമില്ലാണ്ട് നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. അപ്പോൾ ഒരുപാട് ചെമ്പരത്തി ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇന്നിപ്പോൾ ആവശ്യത്തിന് നോക്കിയപ്പോൾ കുറച്ചേ കിട്ടിയുള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഉള്ളത് വെച്ച് നമുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഫ്രഷ് ആയിട്ട് ഇതേ ഞാൻ കറിവേപ്പില പൊട്ടിക്കുകയാണ്. വേപ്പില മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. വേപ്പില മാത്രമല്ല ചെമ്പരത്തി നല്ലതാണ്. ഈ സോപ്പ് ഷാമ്പു ഒന്നും ഉപയോഗിക്കാണ്ട് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ഐറ്റംസൊക്കെ തേച്ച് താളിയായിട്ടും പിന്നെ വെളിച്ചെണ്ണ മുറുക്കിയിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. പക്ഷേ ഇപ്പം ആർക്കും സമയമില്ല, മടിയാണ്. ഈ പറയണ എനിക്കും മടിയാണ് കേട്ടോ. എന്നാലും ഉമ്മിച്ചൊക്കെ ചെയ്യണ കാണുമ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ദേ കുറച്ച് വേപ്പിലയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനി നമുക്കിത് ചെയ്യേണ്ടത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് ഈ ചെമ്പരത്തിയുടെ എതൾ മാത്രം എടുത്താൽ മതി കേട്ടോ. ആ ഒരു പച്ച ഭാഗം ആവശ്യമില്ല കേട്ടോ. ഈ ഭാഗം നമുക്ക് ആവശ്യമില്ല, അത് മാറ്റിയിട്ട് എതൾ മാത്രമായിട്ട് എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ വേപ്പിലയും അതിൻ്റെ ഇല മാത്രമായിട്ട് എടുത്തിട്ടുണ്ട്, രണ്ടും സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വേപ്പിലനെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. വേപ്പില നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ ചെയ്യണത്, വെള്ളമൊന്നുമില്ലാണ്ട്. ഇത് നമുക്കൊന്ന് കരിയിച്ചെടുക്കണം. കരിയിച്ചെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ടൊന്ന് ഇതാക്കുമ്പോൾ പൊടിഞ്ഞു പോണ ടൈപ്പിൽ ആ തരത്തിൽ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ ഇത് വറുക്കുമ്പോൾ. മുടിക്ക് താരം താരനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകും കേട്ടോ. പേൻ ശല്യമൊക്കെ ഉള്ളവർക്കൊക്കെ ഈ വേപ്പില ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ തീ കൂട്ടിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ, അത് പെട്ടെന്നായി കിട്ടും. എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഈ ഫോണ് ക്യാമറ ഇത് എടുത്തേക്കണത് ഫൈസാണ്. അപ്പോൾ ഞാനിത് എടുത്തതിന് ശേഷമാണ് കേട്ടോ കണ്ടത്. ശരിക്കും അങ്ങോട്ട് ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇതേ വേപ്പില നന്നായിട്ട് വറുത്ത് ഈ ടൈപ്പിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചൊന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ചായയിലെ വെള്ളം വേണം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരമൊന്നും ഇടരുത് കേട്ടോ. ഈ വെള്ളം നമുക്ക് ഈ ചെമ്പരത്തിയുടെ ആ പൂവ് നമുക്കൊന്ന് ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ അതിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഈ വെള്ളമാണ് നമ്മൾ ഒഴിക്കണത് കേട്ടോ. ഞാൻ ദേ അരിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ദേ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ചെമ്പരത്തിയുടെ എതളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഈ ചായപ്പൊടി വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് എന്താ പറയുക ജ്യൂസാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിക്കണം എന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാം കേട്ടോ. ഞാൻ അരിച്ചിട്ടൊന്നുമില്ല, നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതേപോലെ അതേ വേപ്പില നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും അരിക്കണം എന്നുണ്ടെങ്കിൽ അരിച്ചെടുക്കാം. ഞാനിത് രണ്ടും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി ഇനി നമുക്ക് അടുത്തതാണ് ചെയ്യാനുള്ളത്. ഇത് ദേ ഒരു പൂവ് മാത്രം ബാക്കി വന്നിട്ടാ. ഇത് എന്നെ നോക്കി വിഷമിച്ചിരിക്കണ പോലെ തോന്നി. ഇതിനെ മാത്രം ഞാൻ കണ്ടില്ല, ഇത് നിലത്ത് വീണടക്കായിരുന്നു കേട്ടോ. പാവം, സാരില്ല, അതിനെ ഞാൻ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമുക്കിതേ ഇത് ചെയ്യാനായിട്ട് ഡൈ ഉണ്ടാക്കാനായിട്ട് ഇരുമ്പിൻ്റെ ചട്ടിയില്ലേ, ചീനച്ചട്ടി, അത് അതിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലത് കേട്ടോ. അതില്ലാത്തൊരു പ്രശ്നമൊന്നുമില്ല, പക്ഷെ അതിൽ ചെയ്യുകയാണെങ്കിൽ നല്ലത്. അപ്പം ഞാൻ ദേ ആദ്യം നമ്മളുടെ ജ്യൂസ്, ചെമ്പരത്തിൻ്റെ ജ്യൂസ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളുടെ വേപ്പില പൊടിച്ചത് ഒഴിക്കുക. വേപ്പില പൊടിച്ചതിടുക. പിന്നെ ഞാൻ നെയ്യ് ചേർത്തേക്കണത് ഹെന്ന പൗഡർ ഉണ്ട്, നമ്മളെ മൈലാഞ്ചി ഉണക്കി പൊടിച്ചത് കേട്ടോ. അത് പൗഡർ വാങ്ങിക്കാൻ കിട്ടും, അതല്ലെങ്കിൽ നമുക്ക് മൈലാഞ്ചി വേപ്പില പൊടിക്കണ പോലെ ഉണക്കി പൊടിച്ചാലും മതി കേട്ടോ. അത് രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്യുമ്പോൾ തന്നെ, ചൂടാകുമ്പോൾ തന്നെ നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. ഡ്രൈ ആവുന്ന തോന്നാണെങ്കിൽ ഒരു ഇത്തിരിയും കൂടി ആയ ചായപ്പൊടി വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. ഇത് നന്നായിട്ട് അങ്ങോട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇത് ഇന്ന് തന്നെ ഉപയോഗിക്കരുത്, ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. രണ്ട് മണിക്കൂർ ഇത് മുടിമ തേച്ചതിന് ശേഷം ഒന്ന് കഴുകി കളയാട്ടോ. ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട, സാധാ നോർമൽ വെള്ളത്തിൽ കഴുകി കളയാട്ടോ. ഇതൊരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുക്കണത്. അപ്പോൾ നല്ല കറുത്ത കളറിൽ കിട്ടും കേട്ടോ. അതേ ഇതേപോലെ ഇതിപ്പോൾ ഫോണിൽ ഇത് കാണുന്നില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ എടുത്തത് ഒന്ന് തെറ്റ് പറ്റിയിട്ടുണ്ട്, ക്ഷമിക്കണേ. അപ്പോൾ നല്ല കറുത്ത കളറിൽ ഇത് കിട്ടും. അപ്പോൾ അതേ ഇതിങ്ങനെ കിട്ടിയതിന് ശേഷം നമുക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ടാ, അല്ലെങ്കിൽ കൈ കൊണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, തേച്ച് കൊടുക്കുക കേട്ടോ. മുടിമ തേച്ച് പിടിപ്പിച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. മുടിക്ക് നല്ല കറുപ്പ് കിട്ടും, മുടി നല്ല വളരാനും സഹായിക്കും കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.